അറിയോ ഞാൻ ഞാൻ നല്ലൊരു കലാകാരിയായിരുന്നു ആർട്ടിസ്റ്റ് ആയിരുന്നു കോഴിയും താറാവൊക്കെ അല്ലേ അതിന്റെ മുട്ടയില് ഞാനിങ്ങനെ കുനുകുന വല്ലവരുടെയും വീട്ടിന്റെ നാല് മൂലക്കും കൊണ്ടുവന്ന് കുഴിച്ചിടും എന്റെ അച്ഛനാമ്മക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ ഞാൻ അന്യം നിക്കുന്നു കൈ വെക്കരുത് ഞാൻ നേരത്തെ വന്നപ്പോഴേ പറഞ്ഞു ആനക്ക് ചാർജ് ചെയ്തിട്ട് ഞാൻ ആന മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു കൈ വെക്കരുത് കൈ വെച്ച കൈ വെച്ച തൊലച്ചുകൾ മനസ്സിലായ് കൈ വെച്ചു കൈവച്ചാ കൊറേ നേരം അല്ല നീ തുടങ്ങിട്ട് ചാർജ് ചെയ്തിട്ട് വനമരക്ക് പോവുന്നു ഞാൻ പറഞ്ഞാ പറഞ്ഞ വനമരയ്ക്ക് പോവുന്നു പറഞ്ഞാരുന്നേ പറഞ്ഞ അയ്യോ